പ്രിയമുള്ള വചനയാത്രക്കാരെ, ആണ്ടുവട്ടത്തിലെ ഏഴാം ഞായറിലേക്ക് സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ നമ്മുടെ വിചിന്തനം മൂന്ന് പോയിന്റുകളിൽ ക്രമീകരിക്കുകയാണ്. ആമുഖവും ഉപസംഹാരവും ഇതിനു പുറമെയാണ്. ആമുഖം. വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ നിറവ് ദൈവത്തിൻ്റെ കരുണയാണ്. ദൈവത്തിൻ്റെ അനുകമ്പ മാറ്റിവെച്ച് വിശുദ്ധ ഗ്രന്ഥത്തെ മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ അതിൽ ഒന്നും തന്നെ ഇല്ല എന്ന് പറഞ്ഞാലും തെറ്റുണ്ടാവുകയില്ല. ദൈവത്തിൻ്റെ സ്നേഹത്തിൽ രൂപപ്പെട്ടവർ ദൈവത്തിനെതിരെ മുഖം തിരിച്ചപ്പോൾ കരുണയുടെ അക്ഷയക്കനിയുമായി ദൈവം ഇറങ്ങി പുറപ്പെട്ടു. അർഹിക്കാത്തത്, അതായത് കരുണ കൊടുത്തും അവനെ സ്നേഹത്തിൻ്റെ മടിയിൽ ചുണ്ടോടടുപ്പിച്ച് ചുംബിക്കുന്ന ദൈവത്തിൻ്റെ മഹാകാരുണ്യത്തിലേക്ക് നമുക്ക് കണ്ണോടിക്കാം. ഒന്ന്, പിതാവായ ദൈവം കരുണയാണ്. പിതാവായ ദൈവം മനോഹരമായി ക്രമീകരിച്ച പ്രപഞ്ചം വളരെ നന്നായിരിക്കുന്നു എന്ന് ദൈവം കണ്ടു. എന്നാൽ മനുഷ്യക്രൂരത പ്രപഞ്ചത്തെ വികൃതമാക്കി. ദൈവം മനുഷ്യക്രൂരതയെ ഓർത്ത് പരിതപിക്കുന്നു. ദൈവത്തിൻ്റെ ഹൃദയം നൊന്തു എന്നാണ് പറയുന്നത്. ഉൽപ്പത്തി ആറ് ആറ്. വികൃതമാക്കപ്പെട്ട പ്രപഞ്ചത്തെ പുനഃക്രമീകരിക്കാനും പുനഃസൃഷ്ടിക്കുവാനും ദൈവത്തോടൊപ്പം നിൽക്കുന്നവർ പാവപ്പെട്ടവരാണ്. പാവപ്പെട്ടവർ ദൈവത്തോട് ചാഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് പാവപ്പെട്ടവരോട് ദൈവത്തിന് ഏറെ കരുതലും കരുണയും. അങ്ങനെയുള്ള ദൈവം നെടുവീർപ്പിട്ട് നിലവിളിക്കുന്ന പുറപ്പാട് രണ്ട് ഇരുപത്തിമൂന്ന്. തൻ്റെ പ്രിയജനത്തിൻ്റെ ക്ലേശങ്ങൾ കാണുകയും രോദനങ്ങൾ കേൾക്കുകയും യാതനകൾ അറിയുകയും ചെയ്യുന്നു. പുറപ്പാട് മൂന്ന് ഏഴ്. കരുണാമയനായ ദൈവം ജനത്തെ മോചിപ്പിക്കുവാൻ ദത്തശ്രദ്ധനാകുന്നു. സൃഷ്ടികളിൽ ബലഹീന ബലഹീനരായി പോയവരെ പ്രത്യേകം പരിപാലിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നു. കാരണം ദൈവത്തിൻ്റെ സത്ത അഥവാ ഉള്ള് അനുകമ്പയാണ്. അനുകമ്പയുള്ള ദൈവത്തിൻ്റെ ഉള്ള് യേശുവിൽ പ്രകാശിതമായി. യോഹന്നാൻ ഒന്ന് പത്ത്. കാലത്തിൻ്റെ തികവിൽ തൻ്റെ ഏകജാതനെ നൽകി കരുണാസമ്പന്നനായ ദൈവം തൻ്റെ മുഖം ക്രിസ്തുവിലൂടെ അവതരിപ്പിക്കുന്നു. ഗലാത്യർ നാല് നാല്, യോഹന്നാൻ മൂന്ന് പതിനാറ്. മാപ്പ് നൽകുന്നതിലും കരുണ കാണിക്കുന്നതിലും ദൈവം തൻ്റെ ശക്തി വെളിപ്പെടുത്തുന്നുവെന്ന് വിശുദ്ധ തോമസ് അക്വിനാസ് പറഞ്ഞു വയ്ക്കുന്നു. മോചനയാത്രയിലുടനീളം അകൃത്യങ്ങൾ ക്ഷമിച്ചും ആവശ്യമായപ്പോൾ രക്ഷാകരമായ ശിക്ഷ നൽകിയും നീങ്ങുന്ന ദൈവത്തിൻ്റെ ചിത്രം കരുണയുടെ അടയാളമാണ്. അടിക്കുന്ന കൈകളെ അണയ്ക്കുകയുള്ളൂ. ദൈവകോപവും ശിക്ഷയും ശാസനയും ദൈവസ്നേഹത്തിൻ്റെ ബഹിർസ്ഫുരണമായി കാണണം. അതുകൊണ്ടാണ് പ്രപഞ്ച സൃഷ്ടിയും രക്ഷാകര സംഭവങ്ങളും ഓർത്ത് സങ്കീർത്തകൻ പറയുക, ദൈവത്തിൻ്റെ കാരുണ്യം അനന്തമാണ്. സങ്കീർത്തനം നൂറ്റി മുപ്പത്തിയാറ്. രണ്ട്, യേശുവാണ് ദൈവകരുണ.
പിതാവായ ദൈവത്തിൻ്റെ കാരുണ്യം മനുഷ്യനായി അവതരിച്ചതാണ് ക്രിസ്തു. ഓരോ ശ്വാസോച്ഛ്വാസത്തിലും യേശു കരുണയുടെ ആത്മാവിനെ നമുക്ക് നൽകുകയും നമ്മോട് കാരുണ്യം കാണിക്കുകയും ചെയ്തു. യേശുവിൻ്റെ ഉള്ളു നിറയെ അനുകമ്പയാണ്. അനുകമ്പ തൊലിപ്പുറത്തെ വികാരമല്ല, മറിച്ച് ഉള്ളു മുഴുവനും ഇളകിമറിഞ്ഞ് ഇരിക്കപ്പുറതി ഇല്ലാതാകുന്ന അവസ്ഥയാണ്. ജനങ്ങളുടെ അവസ്ഥയാണ് യേശുവിനെ അനുകമ്പാർദ്രനാക്കിയത്. ഇടയനില്ലാത്ത ആടുകളെപ്പോലെ നിസ്സഹായരും ആലംബഹീനരുമായവരെ കണ്ടപ്പോൾ യേശുവിന് കരുണ തോന്നി. യേശുവിൻ്റെ കരുണ പ്രാർത്ഥനയായി പ്രവൃത്തിയായി എന്ന് മത്തായി ഒൻപത് മുപ്പത്തഞ്ച് മുതൽ പത്ത് ഒന്ന് വരെയുള്ള വചനങ്ങളിൽ രേഖപ്പെടുത്തി കാണുന്നു. യേശു ലൂക്കായുടെ തിരുവചനത്തിൽ പറഞ്ഞു വയ്ക്കുന്ന അത്യുന്നതൻ്റെ പുത്രർ എന്ന് നമ്മൾ എന്നത് നമ്മൾ ഓർമ്മിക്കണം. ഹെബ്രായ കാഴ്ചപ്പാടിൽ മക്കൾ മാതാപിതാക്കളുടെ ഛായയും അവരുടെ സ്വഭാവ സവിശേഷതകളും പേറുന്നവരാണ്. യേശു ഇതേ യുക്തി തന്നെ ദൈവത്തിൻ്റെ കുടുംബത്തിനും ബാധകമാക്കുന്നു. അവിശ്വസ്തരെയും അനർഹരെയും പോലും പിതാവ് സ്നേഹിക്കുകയും അവരോട് കരുണ കാണിക്കുകയും ചെയ്യുന്നത് പോലെ അവിടുത്തെ മക്കൾ സകലരോടും ആർദ്രത പ്രദർശിപ്പിക്കുന്നവരാകണം എന്ന് യേശു പറഞ്ഞു വയ്ക്കുന്നു. വീണ്ടും നമ്മുടെ ശ്രദ്ധ വരുന്നത് ലൂക്ക ആറ് മുപ്പത്തിയാറിലാണ്. യേശു പറയുന്നു, കരുണയുള്ളവരായിരിക്കുക. ക്രിസ്തുവിൻ്റെ രാജ്യത്തിൻ്റെ അത്യുന്നതമായ നിയമമാണ് കരുണ. യാഹ്വയുടെ വിശുദ്ധി അനുകരിക്കുക എന്ന കൽപ്പനയ്ക്ക് പകരം അവൻ്റെ കരുണ അനുകരിക്കുക എന്ന കൽപ്പന നൽകിക്കൊണ്ട് യേശു ലേവ്യർ പ പത്തൊൻപത് രണ്ടിലെ പ്രബോധനം മാറ്റിക്കുറിക്കുന്നു. ഇവിടെ പഴയ ഉടമ്പടിയിൽ നിന്ന് പുതിയ ഉടമ്പടിയിലേക്കുള്ള വളർച്ചയുടെ മുഖ്യ ലക്ഷണമാണ് നാം കാണുന്നത്. വിച്ഛേദം, അതായത് ഹീബ്രുവിൽ ഖത്ത്, അർത്ഥം മുറിക്കുക എന്നാണ്. പരിശുദ്ധിയുടെ ഹീബ്രുവിൽ ഖാദോഷ് മാനദണ്ഡമായിരുന്ന കാഴ്ചപ്പാടിൽ നിന്ന് ലേവ്യർ പതിനഞ്ച് മുപ്പത്തിയൊന്ന് ഇരുപത് ഇരുപത്തിയാറ് ഐക്യദാർഢ്യത്തിൻ്റെയും ഇറങ്ങിച്ചെല്ലലിൻ്റെയും കാരുണ്യ നിലപാടിലേക്കുള്ള ചുവടുമാറ്റമാണ് ഇവിടെ കാണുന്നത്. വേർതിരിച്ച് വ്യത്യസ്ത താവളത്തിലാക്കലല്ല, മറിച്ച് അനുരഞ്ജിപ്പിച്ച് ഏവരെയും ദൈവഭവനത്തിൽ പ്രവേശിപ്പിക്കലാണ് യേശുവിൻ്റെ ലക്ഷ്യമെന്ന് ലൂക്ക ആറ് മുപ്പത്തിയാറിൽ നിന്ന് വളരെ വ്യക്തമാണ്. മൂന്ന്, ക്രിസ്തു ശിഷ്യൻ കരുണയുടെ അടയാളമാണ്. കാരുണ്യപ്രവൃത്തികളും വിശ്വാസ പ്രമാണവും പഠിച്ചും പ്രാർത്ഥിച്ചും മാത്രം കഴിഞ്ഞാൽ സ്വർഗം ലഭിക്കുകയില്ല. വിശ്വാസത്താൽ പ്രേരിതരായി കാരുണ്യപ്രവൃത്തികൾ ജീവിതശൈലിയാക്കണം. ഓരോ ശ്വാസോച്ഛ്വാസത്തിലും ഊണിലും ഉറക്കത്തിലും അപരന് വേണ്ടി കാരുണ്യമായി തീരാനാണ് ജീവനും ജീവിതവും ദൈവം നൽകിയിരിക്കുന്നത്. കാരുണ്യം ജീവിക്കുന്നതിനനുസരിച്ച് നാം മനുഷ്യരായിത്തീരുന്നു. ദൈവികതയിലേക്ക് നമ്മൾ വളരുന്നു. കാരുണ്യം നഷ്ടപ്പെടുമ്പോൾ നമ്മിലെ മൃഗീയത തലപൊക്കും.
മൃഗീയത ഉണരാതിരിക്കാൻ കാരുണ്യപ്രവൃത്തികളെ ധ്യാനിച്ചും പ്രാർത്ഥിച്ചും പ്രവർത്തിച്ചും നാം ജീവിക്കണമെന്ന് ഫ്രാൻസിസ് പാപ്പ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഉപസംഹാരം. സ്വർഗസ്ഥനായ ദൈവപിതാവിൻ്റെ കാരുണ്യം അറിഞ്ഞനുഭവിച്ച് ജീവിക്കുവാനുള്ള വിളിയാണ് ക്രൈസ്തവൻ്റേത്. ലൂക്ക ആറ് മുപ്പത്തിയാറ്. അർഹതയില്ലാത്തവർക്ക് ദൈവം നൽകിയ അനന്തമായ സമ്മാനമാണ് ദൈവകരുണ. കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. മത്തായി അഞ്ച് ഏഴ്. കാരുണ്യ അനുഭവത്തിൽ ജീവിക്കുവാൻ തിന്മകൾക്ക് പകരം നന്മയെ പ്രതിഷ്ഠിക്കണം. ദുഷ്ടതയ്ക്ക് പകരം സഹനമേറ്റെടുക്കണം. ദൈവജനമായി മാറാൻ അവരോടൊപ്പം നാം സഞ്ചരിക്കണം. ദുഷ്ടനെയും ശിഷ്ടനെയും സ്നേഹിക്കുന്ന ദൈവത്തിൻ്റെ മക്കളാകുവാൻ ശത്രുവിനെ സ്നേഹിച്ച് കരുണയുടെ ആൾരൂപങ്ങളായി വളരണം. മത്തായി അഞ്ച് നാൽപ്പത്തി മൂന്ന് മുതൽ നാൽപ്പത്തി എട്ട് വരെ. കരുണയുടെ കരം കാണുന്ന ദൈവം പ്രതിഫലം നൽകണമെങ്കിൽ നാം ചെയ്യുന്ന കരുണ മറ്റുള്ളവർ അറിയരുത്. ആരെയും വെറുക്കാതെ സ്നേഹകരുണയുടെ ശീതളഛായയിൽ ആയിരിക്കുവാനും സംതൃപ്തരാകുവാനും മറ്റുള്ളവർക്ക് വേണ്ടി സഹനങ്ങൾ ഏറ്റെടുക്കാനും നാം പ്രാപ്തരാകണം എന്ന് യേശു നമ്മോട് ആവശ്യപ്പെടുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. സ്നേഹപൂർവ്വം ഫാദർ നിക്കോളാസ് ടി.